ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമൻ നാരായണീയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമൻ നാരായണീയം നാലാമത്തെ ദശകത്തിലെ പന്ത്രണ്ടാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. ആസ്ഥിതോധമഹരാലയേ യഥാ ശേഷവക്ത്രദഹനോഷ്മണാർദ്യതേ ഈയതേ ഭവതുപാശ്രയസ്തദാ വേധസപദമതഃപുരൈവ വാ. സന്ധിവിച്ഛേദം നോക്കാം. ആസ്ഥിതഃ അഥ മഹരാലയേ യഥാ ശേഷവക്ത്രദഹനോഷ്മണ അർദ്യതേ ഈയതേ ഭവതുപാശ്രയഃ തദാ വേധസഃ പദം അതഃ പുരാ ഏവ വാ. പദച്ഛേദം. മഹർ ആലയേ ശേഷവക്ത്ര ദഹന ഊഷ്മണ ഭവത്ത് ഉപാശ്രയഃ. അർത്ഥം നോക്കാം. അഥ പിന്നീട്, അനന്തരം, ധ്രുവലോകത്തില് സുഖിച്ച് വസിച്ചതിന് ശേഷം മഹരാലയെ ആസ്ഥിതഃ മഹർലോകത്തിലെത്തി ഭവതുപാശ്രയഃ ഭഗവാനോടുള്ള ചേർച്ചയെ ആഗ്രഹിച്ച് വസിക്കുന്ന യോഗി യഥാ അതായത് എപ്പോൾ ശേഷവക്ത്രദഹനോഷ്മണ അർദ്യതേ സംകർഷണ ദേവതയുടെ ശേഷന്റെ മുഖത്ത് നിന്ന് പുറപ്പെടുന്ന അഗ്നിയുടെ ചൂടിനാൽ പീഡിപ്പിക്കപ്പെടുന്നുവോ തഥാ അപ്പോൾ വേദസഹ പദം ഈയതേ ബ്രഹ്മലോകത്തെ പ്രാപിക്കുന്നു. അപ്പോ ആ ജീവന്റെ ബ്രഹ്മലോക പ്രാപ്തിയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. വാ അല്ലെങ്കിൽ അതഹ പുരായേവ അതിനു മുമ്പ് തന്നെ വേദസഹ പദം ഈയതേ ബ്രഹ്മലോകത്തെ പ്രാപിക്കുന്നു. ധ്രുവലോകത്തിൽ എത്തുന്നത് വരെയുള്ള ജീവന്റെ ഗതിയാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. തുടർന്ന് ബ്രഹ്മലോകത്തിന്റെ പ്രാപ്തിയെക്കുറിച്ച് പറയുകയാണ്. വിവിധ ലോകങ്ങൾ കാണണമെന്ന് ആഗ്രഹിച്ച് ക്രമമുക്തി നേടുന്ന ആളുടെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ആ യോഗി ഭഗവാനിൽ മാത്രം ഉത്സുകനാണ്. ഓരോ ദേവതകളും അതിനെ നയിച്ചു കൊണ്ട് പോവുകയാണ്. ഒടുവില് അത് മഹാന്മാരുടെ സഹവാസം ഉള്ള മഹർലോകത്തിൽ എത്തി. ആ മഹർലോകത്തിനും നാശമുണ്ട് എന്ന് കാണിക്കാനാണ് ആ കൽപ്പാവസാനമാകുമ്പോ ആദിശേഷന്റെ മുഖത്തു നിന്ന് പുറപ്പെടുന്ന അഗ്നിയാൽ പീഡിക്കപ്പെടുന്നു, പീഡിപ്പിക്കപ്പെടുന്നു എന്ന് പറയുന്നത്. അപ്പോ അങ്ങനെ എപ്പോൾ ആ ചൂടിനാൽ അതിനവിടെ സാധ്യമല്ല എന്ന് കരുതുന്നു, ദഹിപ്പിക്കാൻ തുടങ്ങുന്നു, അപ്പോ അത് സത്യലോകത്തിലേക്ക് നയിക്കപ്പെടുന്നു. അല്ലെങ്കിൽ ഒരു പക്ഷേ അധഃ പുരാ ഏവ, വേഗത്തിൽ ഭഗവാനെ പ്രാപിക്കണം എന്ന് യോഗി വിചാരിച്ചാൽ അത് ചന്ദ്രലോകത്തിൽ നിന്ന് വിദ്യുല്ലോകത്തിൽ എത്തുമ്പോ തന്നെ ബ്രഹ്മദേവന്റെ ആജ്ഞയാൽ ഒരു ദേവദൂതൻ വന്ന് അതിനെ വിദ്യുല്ലോകത്തിലൂടെ ആ വിദ്യുല്ലോകത്തിലൂടെ ഇന്ദ്രലോകം വഴിക്ക് കൊണ്ടുപോയി, പിന്നെ പ്രജാപതിമാരുടെ ലോകം വഴി ഈ ജോ ജീവനെ നയിച്ചു കൊണ്ടുപോയി വിരജാനദി എന്നൊരു നദി കടത്തി ബ്രഹ്മലോകത്തിലേക്ക് നയിക്കും എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഇവിടെ ഈ ഭക്തനും ഭഗവാന്റെ മഹിമ കൊണ്ട് ആ ഭഗവാനുമായുള്ള യോജിപ്പ്, സായുജ്യ മുക്തി തീർച്ചയായിട്ടും ആ ദിവ്യ ശരീരം എടുത്ത് ഭഗവാനുമായിട്ടുള്ള ചേർച്ചയുണ്ടായി വരും എന്ന് തന്നെയാണ് ആചാര്യന്മാർ നമുക്ക് വർണ്ണിച്ചു തരുന്നത്. അപ്പോ ഏത് രീതിയിലായാലും ഭഗവാനോടുള്ള ചേർച്ച, ഭവത്പരഹ, ഇവിടെയും പറഞ്ഞുവല്ലോ ഭവദുപാശ്രയ ഭവത്പരഹ, അതായത് ഭഗവാന്റെ ഭഗവാനോടുള്ള ചേർച്ച അല്ലെങ്കിൽ ഭഗവത് പ്രാപ്തിയാണ്, ഈശ്വരപ്രാപ്തിയാണ് ആഗ്രഹിക്കേണ്ടത്. തീർച്ചയായിട്ടും അതിന് ശ്രമിക്കുന്ന യോഗിവര്യൻ അത് നേടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞാണ് ഈ ബ്രഹ്മലോക പ്രാപ്തിയുടെ വർണ്ണന ഇവിടെ സമർപ്പിച്ചിരിക്കുന്നത്. ഭഗവാൻ നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ എളിയ വാക്കുകളെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സപ്പോർട്ടിന് മുമ്പിൽ നമസ്കരിക്കുന്നു. ഇനിയും തുടർന്നും എല്ലാ പ്രോത്സാഹനങ്ങളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്തേ.